ഗൃഹാതുര സ്മരണകൾ ഉയർത്തി മലയാളികൾ ഞായറാഴ്ച തിരുവോണം ആഘോഷിച്ചു. പൂക്കളമിട്ടും ഊഞ്ഞാലാടിയും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയുമാണ് മലയാളികൾ ഓണം ആഘോഷിച്ചത്.
ഉത്രാട ദിനത്തിലെ തിരക്കുകളിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയാണ് മലയാളികൾ തിരുവോണത്തെ വരവേറ്റത്. പൂക്കളവും ഓണക്കോടിയും ഓണക്കളിയുമായി ഞായറാഴ്ച രാവിലെ തുടങ്ങി ആഘോഷങ്ങൾ. മഴ മാറി നിന്നതിനാൽ വീടിന് പുറത്തുള്ള ആഘോഷത്തിന് മാറ്റുകൂട്ടി. അത്തം മുതൽ പത്ത് ദിവസം വരെ പൂക്കളമിട്ട് മഹാബലിയെ കാത്തിരിക്കുകയാണ് മലയാളികൾ. അത്തം പത്തിന് തിരുവോണനാളിൽ തൻ്റെ പ്രജകളെ കാണാൻ മഹാബലി എത്തുമെന്നാണ് ഐതിഹ്യം. കാലം മാറിയാലും ആഘോഷത്തിൻ്റെ തനിമയ്ക്ക് മാറ്റമില്ല. ഗ്രഹാതുരത്വത്തിൻ്റെ ഓർമ്മകളും പൂക്കളവും പുത്തരിയും പുത്തനുടുപ്പുമായി സമൃദ്ധിയുടേതാണ് ഓണം. പ്രതിസന്ധികളും ഇല്ലായ്മകളുമെല്ലാം മറന്നാണ് മലയാളികൾ ഓണദിനം ആഘോഷിക്കുന്നത്. പൂക്കളവും പുത്തനുടുപ്പും സദ്യവട്ടവും കൂടിച്ചേരലും എല്ലാമായി നിറഞ്ഞ സന്തോഷത്തിൻ്റെ ഓണമാണ് ഇത്തവണയും. അല്ലലില്ലാതെ ഐക്യത്തോടെ കഴിഞ്ഞ നാളുകളുടെ നല്ല ഓർമ്മയിൽ മഹാബലിയെ വരവേൽക്കുന്ന ഈ ദിവസത്തിൽ ഒത്തുചേരലിൻ്റെ സ്നേഹം പങ്കിടാൻ വീടുകൾ ഒരുങ്ങിയിരുന്നു. ഓണദിനത്തിൽ ഓണത്തുമ്പികൾ പാറിപ്പറക്കുന്നതും മനോഹര കാഴ്ചയൊരുക്കി. Anil Kurichithanam, Starvision News, Pala.